ഒന്ന് ഡ്രസ് ഇടാനോ ടോയ്ലറ്റിൽ പോവാനോ പോലും പറ്റില്ല എന്ന് അവൾക്ക് മനസ്സിലായി. ശോ, വല്ലാത്തൊരവസ്ഥ തന്നെ. പപ്പ ഫ്രൂട്ട്സും ചോക്ലേറ്റ്സും ഒക്കെ എടുത്തു കൊടുത്തു. ജ്യൂസും ചായയും ഒക്കെ ഉണ്ടാക്കി കൊടുത്തു. ഒരു കുട്ടിയെപ്പോലെ അവളെ നോക്കി. You are still my small kid. പപ്പ എപ്പോഴും അവളോട് നെറ്റിയിലൊരു ഉമ്മയും വെച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. ദിവസങ്ങൾ കഴിഞ്ഞുപോയി. 2 ദിവസമായി ഇന്ന് കുളിച്ചിട്ട്. ദേഹത്തൊക്കെ ചെറിയ ഇറിറ്റേഷൻ ഉണ്ട്. ഡെയിലി 2 നേരം വെച്ച് കുളിക്കുന്ന നിധിക്ക് ആകെ സഹിക്കാൻ പറ്റാത്ത അവസ്ഥയായി. അവൾ ആശയക്കുഴപ്പത്തിലായി. പപ്പയുടെ സഹായം തേടാൻ നാണമായിരുന്നു അവൾക്ക്. പപ്പ എന്നെ കുളിപ്പിക്കും. 8-10 വയസ്സുവരെ പപ്പയാണ് കുളിപ്പിച്ചിരുന്നേ. പപ്പ കുളിപ്പിക്കുന്നതായിരുന്നു ഇഷ്ടം. പക്ഷേ ശരീരം കൊണ്ട് ഇപ്പൊ ഞാൻ ചെറിയ കുട്ടിയല്ലല്ലോ. തോട്ടിൽ കുളിക്കാൻ പോയപ്പോ തന്നെ പപ്പയുടെ മുമ്പിൽ നനഞ്ഞൊട്ടി നിൽക്കുന്ന അവസ്ഥ ആകെ ചമ്മലായിപ്പോയി. അപ്പൊ പിന്നെ കുളിപ്പിക്കുമ്പോഴോ അവളുടെ ദേഹത്തുകൂടെ ഒരു തരിപ്പ് പടർന്നു. പപ്പ ചിലപ്പോൾ ആരെങ്കിലും അറേഞ്ച് ചെയ്യും. വേണ്ട, അത് ഡിസ്കംഫർട്ടാവും. പപ്പ തന്നെ ചെയ്യുന്ന നല്ലത്. അതിനിടയിൽ പപ്പയെ നോക്കി അവൾ കാര്യം പറഞ്ഞു. പപ്പ, എനിക്ക് നല്ല ഇറിറ്റേഷൻ ഉണ്ട്. ഓ മോളു, നീ കുളിച്ചില്ലല്ലോ, 2 ദിവസമായില്ലേ, ഇന്ന് കുളിക്കണ്ടേ? ആ പപ്പ. അപ്പൊ എന്താ ചെയ്യാ? ഈ അവസ്ഥയിൽ ഞാൻ എങ്ങനെ കുളിക്കാ? എന്റെ കണ്ണു നിറഞ്ഞു. മോളു, പപ്പയില്ലേ, നീ എന്തിനാ വിഷമിക്കുന്നേ? ഞാൻ ഹെൽപ്പ് ചെയ്യാട്ടോ, സങ്കടപ്പെടുകയൊന്നും വേണ്ട. നീ ഓർക്കുന്നുണ്ടോ പണ്ട് നിന്നെ കുളിപ്പിക്കാൻ വീട് മുഴുവൻ എന്നെ ഇട്ട് ഓടിക്കുമായിരുന്നു. അവൾ ചിരിച്ചു. എനിക്ക് ഓർമ്മയുണ്ട്. അതോ ഞാൻ കുളിപ്പിക്കുന്നത് നാണമായിട്ടാണോ? പപ്പ നിഷ്കളങ്കമായി സീരിയസ് ആയി തന്നെ ചോദിച്ചു. ഏ, അങ്ങനെയൊന്നും ഇല്ല പപ്പ. ഞാൻ അങ്ങനെ പറഞ്ഞെങ്കിലും എനിക്കറിയാമായിരുന്നു പഴയ പോലെയല്ല ഇപ്പൊ തന്റെ ശരീരം. പപ്പ അതിനെ കുളിപ്പിക്കുന്ന ഓർത്തപ്പോ തന്നെ അവൾക്ക് ചെറിയൊരു എക്സൈറ്റ്മെന്റ് തോന്നി. ഉള്ളിൽ ചെറിയൊരു ത്രില്ല്. അതോ അമ്മയോട് വരാൻ പറയണോ? വേണ്ട വേണ്ട, പപ്പ തന്നെ മതി, അവൾ പറഞ്ഞു. മോളു, നിനക്ക് നാണമാണെങ്കിൽ നീ കണ്ണടച്ചോളൂട്ടോ, പപ്പ ചിരിച്ചു. വാഷ്റൂമൊക്കെ സെറ്റാക്കി ഡ്രസ്സും ടവലുമൊക്കെ പപ്പ എടുത്തു വെച്ചു. പപ്പയുടെ കെയറിങ് കണ്ട് മനസ്സ് നിറഞ്ഞു പോയിരുന്നു എന്റെ. പപ്പ എനിക്ക് വേണ്ടി എന്തൊക്കെയാ ചെയ്യുന്നേ? മോളു, ഇതിന്റെ ഡ്യൂട്ടി അല്ലേ? ദാ ചൂടുവെള്ളമൊക്കെ റെഡിയായിട്ടുണ്ട്, വാ. പപ്പ എന്നെ വിളിച്ചു. ബാത്റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഒരു ടീഷർട്ടും ഷോർട്സുമാണ് വേഷം. പപ്പ ഒരു സിംഗിൾ കസേര എടുത്തു, പിന്നെ ചൂടുവെള്ളവും. നീ ഈ കസേരയിൽ ഇരുന്നോളൂ. ഞാൻ അതിലിരുന്നു. വളരെ കംഫർട്ടബിൾ ആയിരുന്നു ഞാൻ. എന്റെ ചങ്ക് പടപട ഇടിക്കാൻ തുടങ്ങി. മനസ്സറിയാതെ തന്നെ ഓരോ കുസൃതി കാണിച്ചു തുടങ്ങി. പപ്പ ഇതൊന്നും ശ്രദ്ധിക്കാതെ പണ്ടെന്നെ കുളിപ്പിക്കാൻ നോക്കുന്നതും ഞാൻ പറമ്പിലൂടെ ഓടിയ കഥയുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക.
കുറെയൊക്കെ ഞാൻ റിലാക്സ്ഡായി. പപ്പയെ ഫേസ് ചെയ്യാതെ ഇരിക്കുന്നേ. മോള് തിരിഞ്ഞിരിക്കുമോ? ഞാൻ എണീറ്റ് തിരിഞ്ഞിരുന്നു. പപ്പയ്ക്ക് മനസ്സിലായി കാണും എന്റെ കൺഫ്യൂഷൻ. ഞാൻ റിലാക്സ്ഡായി. പപ്പ എത്ര നന്നായിട്ടാണ് എന്റെ കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യുന്നേ. പപ്പയോട് എത്ര റെസ്പെക്റ്റാ എനിക്ക് ആ നിമിഷം തോന്നിയത്. പപ്പ പതിയെ ടീഷർട്ടിന് താഴെ ഉയർത്തിപ്പിടിച്ചു. എനിക്ക് കൈ ഉയർത്താൻ കഴിയാത്തത് കൊണ്ട് കുറച്ച് കഷ്ടപ്പെട്ടിരുന്നു. അത് മാറ്റിവെച്ചു. രണ്ട് കൈകളും ചേർത്ത് പിടിക്കുമ്പോഴേക്കും എനിക്ക് വേദനയുണ്ടായിരുന്നു. പപ്പ ആ ടീഷർട്ട് ബക്കറ്റിലേക്ക് ഇട്ടു. വേദനിച്ചോ? ഇല്ല പപ്പ. എന്റെ തൊണ്ടയിലെ വെള്ളം വറ്റി. ചമ്മല് പുറത്തു കാണിക്കാതിരിക്കാൻ ഞാൻ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. കുറച്ചു സമയം കഴിയുമ്പോഴേക്കും പപ്പ അടിയിലുണ്ടായിരുന്നതും പതിയെ ഊരി. അത്യാവശ്യം നല്ല മോഡേൺ മോഡലായിരുന്നു അത്. എനിക്ക് നാണം തോന്നി. ശേ, ഇത് വേണ്ടായിരുന്നു, സാധാരണ മോഡൽ ഇട്ടാ മതിയായിരുന്നു. പപ്പ ഇത് കാണുമ്പോൾ എന്ത് വിചാരിക്കും എന്തോ. എനിക്ക് നാണമായി. അത് കഴിയുമ്പോഴേക്കും പപ്പ അതും ഊരി ബക്കറ്റിലേക്ക് ഇട്ടു. മോളു, ഞാൻ നിന്റെ പിറകിലാട്ടോ, ഞാനൊന്നും കാണുന്നില്ല, don't worry. നാണമാണെങ്കിൽ നീ കണ്ണടച്ചോ. പപ്പ എന്നെ സമാധാനിപ്പിക്കാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ വീണ്ടും ഓക്കെയായി. അല്പസമയം കഴിയുമ്പോഴേക്കും പപ്പ എന്നോട് ഷോർട്സിന്റെ കാര്യം ചോദിച്ചു. ഞാൻ ഓക്കെ പറഞ്ഞു. പപ്പ പറയുന്നതിനൊക്കെ ഓക്കെ പറയാൻ മാത്രമേ എനിക്ക് പറ്റുമായിരുന്നുള്ളൂ. എന്റെ തൊണ്ട ശരിക്കും വരണ്ടുപോയി. പപ്പ ആ ഷോർട്സ് മാറ്റി ബക്കറ്റിലേക്ക് ഇട്ടു. എന്റെ തൊണ്ട ആകെ വരണ്ടു. എനിക്ക് അല്ലാത്ത ഇറിറ്റേഷനായി. പക്ഷേ മനസ്സിലെന്തോ ത്രില്ല്. ഇത് മുഴുവൻ ഞാൻ ആസ്വദിക്കുന്നുണ്ടായിരുന്നു. പപ്പ നല്ല കൂളാണ്. എന്റെ ദേഹത്തേക്ക് നോക്കുന്ന പോലുമില്ല. എന്നെ നന്നായി കംഫർട്ടാക്കാൻ വേണ്ടിയാണ് പപ്പ അങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്കറിയാം. പപ്പ ഇനിയുമുള്ളത് ഊരാൻ പറയുമോ? എന്റെ ചങ്ക് പെരുമ്പറ മുഴക്കാൻ തുടങ്ങി. ടെൻഷൻ അടിച്ചെന്റെ ബോധം പോകുമോ എന്ന് തോന്നിപ്പോയി. പപ്പ എന്നോട് ഇരുന്നോളാൻ പറഞ്ഞു. ചൂടുവെള്ളം എന്റെ പുറത്തേക്കൊഴിച്ചു. പിന്നിൽ നിന്ന് നോക്കുമ്പോ പപ്പയ്ക്ക് എന്റെ മുൻഭാഗം കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ശേ, ആകെ ചമ്മലോടെയാ ഞാൻ ഇരിക്കുന്നത്. പപ്പ പഴയ കഥയൊക്കെ പറഞ്ഞ് സോപ്പൊക്കെ ഇടാൻ തുടങ്ങി. ഓരോ സ്ഥലത്തും പപ്പ ജെന്റിലായി സോഫ്റ്റായി മസാജ് ചെയ്തു. അതിനിടയ്ക്ക്, മോളു, നീ മമ്മിയോട് നന്നായി പുറമൊക്കെ തേച്ചു തരാൻ പറയണം കേട്ടോ, നല്ല ചെളിയുണ്ട്. അത് കേട്ടപ്പോ ഞാൻ ചിരിച്ചുപോയി. പപ്പ നന്നായി തന്നെ എന്നെ കുളിപ്പിച്ചു. ഓരോ സ്ഥാനത്തും പതിയെ പതിയെ തൊട്ടു. പപ്പയുടെ ആ മിനുസമുള്ള കൈകളുടെ സ്പർശനം എന്നെ മറ്റേതോ ലോകത്തേക്കാണ് കൊണ്ടുപോയത്. മോളു, സോപ്പ് തേച്ചോട്ടെ? ഞാൻ മൃദുവായി മൂളി. ഇത്തവണ പപ്പ നന്നായി തന്നെ ഓരോ ഭാഗവും കഴുകി കുളിപ്പിച്ചു.
വേണ്ടപ്പെട്ട ഭാഗങ്ങളൊക്കെ തൊടാതെ തന്നെ പപ്പ നന്നായി അത് മാനേജ് ചെയ്തു. അതിനിടയിൽ പപ്പ ഇക്കിളിയാവുന്നു എന്ന് പറഞ്ഞ് ഞാൻ ചിരിച്ചു. അയ്യടി, വലിയ പെണ്ണായി. അപ്പോഴാണ് അവളുടെ ഇക്കിളി. അടങ്ങിയിരിക്കവിടെ, പപ്പ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പപ്പയുടെ നേരെ എന്നെ തിരിച്ചു നിർത്തി. അപ്പോഴും എന്റെ ആ മുന്നിലെ തുടുപ്പിലേക്ക് പപ്പ നോക്കുന്ന പോലുമില്ല. പഴയ 3 വയസ്സുകാരിയാണ് ഞാനെന്നാവും പപ്പ ഇപ്പോഴും വിചാരിക്കുന്നേ. പപ്പ ആ ഭാഗമൊക്കെ സോപ്പ് തേക്കാതെ ഒഴിവാക്കിയതിൽ എനിക്ക് നിരാശ തോന്നി. അല്പം കഴിയുമ്പോഴേക്കും വെള്ളമൊക്കെ ഒഴിച്ച് മുടിയൊക്കെ നന്നായി തുവർത്തി ടവലെടുത്ത് തുടച്ചു. അങ്ങനെ ഡ്രസ്സൊക്കെ ഇടിച്ചു തന്നു. കുറെ കഴിയുമ്പോഴേക്കും എനിക്ക് ഇറിറ്റേഷൻ ദേഹത്ത് കൂടിക്കൂടി വന്നു. ഫുള്ളായിട്ട് സോപ്പിടാത്തതിന്റെ ആയിരിക്കും. 2 ദിവസം കഴിയുമ്പോഴേക്കായിരുന്നു അടുത്ത കുളി വരുന്നത്. പപ്പ എന്നെ ഇന്ന് കുളിപ്പിക്കുന്നില്ലേ? പിറ്റേ ദിവസം ചോദിച്ചപ്പോ, മോളു നിന്റെ കൈക്കത് ബാഡായിട്ട് സംഭവിക്കും, 2 ദിവസം കൂടുമ്പോ കുളിക്കാൻ കേട്ടോ എന്ന് പറഞ്ഞ് പപ്പ വിഷയം മാറ്റി. രണ്ടാമത്തെ ദിവസവും അങ്ങനെ തന്നെയായിരുന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ആകെ പ്രശ്നമായി. എനിക്ക് ഓരോ ഭാഗത്തും പപ്പ നന്നായി തേച്ചുരച്ച് കഴുകാത്ത ഭാഗത്തൊക്കെ എനിക്ക് ബുദ്ധിമുട്ട് വന്നു തുടങ്ങി. അപ്പോഴേക്കും പപ്പയോട് മനസ്സില്ലാ മനസ്സോടെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. ഓ സോറി മോളു, ഇത് നിനക്ക് എന്നോട് പറയായിരുന്നില്ലേ? മോൾക്ക് ഇറിറ്റേഷൻ ഉണ്ടല്ലേ? ശരി ശരി, ഇനി അങ്ങനെ ഉണ്ടാവില്ല, ഞാൻ ശ്രദ്ധിക്കാട്ടോ. അങ്ങനെ പപ്പ ഇത്തവണ ദേഹത്ത് ഒരു തരി പോലും വസ്ത്രം മാറ്റിവെക്കാതെ നൂൽബന്ധമില്ലാതെ തന്നെ എന്നെ കുളിപ്പിക്കാൻ നോക്കി. ഒരു പുരുഷന്റെ മുന്നിൽ അങ്ങനെ നിൽക്കുന്നതിന്റെ ത്രില്ല്, അതും എന്റെ സ്വന്തം പപ്പയുടെ. പപ്പയുടെ ബോഡി നല്ല ഫിറ്റാണ്, വിരിഞ്ഞ ചെസ്റ്റും, ആര് കണ്ടാലും കൊതിച്ചു പോകുന്ന ഒരു സുന്ദര കുട്ടപ്പൻ. പപ്പയുടെ ആ ഭംഗിയും ലുക്കും ആ മസിലുമൊക്കെ എന്നെ വല്ലാതെ വലച്ചു കളഞ്ഞു. ആ സമയത്ത് പപ്പയുടെ മുമ്പിൽ ഈ 19-കാരി നൂൽബന്ധമില്ലാതെ നിൽക്കുന്നതെന്ന് ഓർക്കുമ്പോ തന്നെ എനിക്ക് എന്റെ ശരീരം അടങ്ങി നിൽക്കാതെയായി. എനിക്കറിയില്ല എങ്ങനെയാണ് എന്റെ ബോഡിയെ ഞാൻ അടക്കേണ്ടതെന്ന്. പപ്പയാണെങ്കിൽ കഷ്ടപ്പെട്ട് എനിക്ക് വേണ്ടി ഓരോന്ന് ചെയ്തു തരുന്നു. അങ്ങനെ ഓരോന്ന് ചിന്തിക്കണ്ട എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചാലും പറ്റണ്ടേ? പപ്പ എന്നെ അന്ന് നന്നായി ഡ്രസ്സൊക്കെ മാറ്റി ക്ലീൻ ചെയ്ത് തന്നു. അതിനുശേഷം ഡ്രസ്സ് ഇടിക്കാൻ തുടങ്ങി. എനിക്ക് അത്യാവശ്യം ചമ്മലുണ്ടായിരുന്നെങ്കിലും പപ്പ നന്നായി തന്നെ അതൊക്കെ മാനേജ് ചെയ്തു കേട്ടോ. അന്ന് വൈകിട്ട് നീ ലൂസ് ഡ്രസ് ഇട്ടാ മതി എന്ന് പറഞ്ഞ് എനിക്കൊരു നൈറ്റ് ഗൗൺ കൊണ്ടു തന്നു. സന്തോഷമായി എനിക്ക്. പപ്പ അത്രയും കെയർ ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണ് എനിക്ക് ബോഡിയിൽ സ്കിന്നൊക്കെ ആകെ ഡ്രൈ ആവുന്ന പോലെ തോന്നിയത്. കുറച്ച് മസാജ് ഓയിൽ ഇടണം ഞാൻ മനസ്സിലോർത്തു.
ഓയിലും ലോഷനുമൊക്കെ ഓരോ ഭാഗത്തായി ഞാൻ ഒഴിച്ചു വെച്ചു. പക്ഷെ സ്പ്രെഡ് ചെയ്യാനും ഒഴിയാനൊന്നും പറ്റുന്നില്ല. ആ സമയത്ത് പപ്പ അങ്ങോട്ടേക്ക് വന്നേ. എന്തു പറ്റി മോളെ? പപ്പ, സ്കിന്ന് ഡ്രൈ ആയിട്ട് ഇറിറ്റേഷൻ ആവുന്നുണ്ട്. ഓ സോറി, നിനക്ക് എന്നോട് പറയായിരുന്നില്ലേ? ഞാൻ ചെയ്തു തരാലോ. എന്റെ മനസ്സിൽ വീണ്ടും വീണ്ടും ലഡു പൊട്ടി. പപ്പയോട് ഇങ്ങനെയൊക്കെ ചിന്തിക്കരുതെന്ന് പലവട്ടം മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചുവെങ്കിലും കഴിയുന്നില്ല. പ്രായപൂർത്തിയായതിൽ പിന്നെ ഇത്രയും വികാരത്തിൽ നിന്ന് ഞാൻ ഉളഞ്ഞു പോകുന്ന അവസരങ്ങൾ വരുന്നത് ആദ്യമായിട്ടാ. പപ്പ മസാജ് ഓയിൽ തേച്ച് ദേഹം മുഴുവനും നന്നായി ഒഴിഞ്ഞു തന്നു. ആ നിമിഷങ്ങൾ ഞാൻ ഒരിക്കലും ജീവിതത്തിൽ മറക്കില്ല. എന്തൊരു സുഖമായിരുന്നു. ഞാൻ ഓർത്തുപോയി. പപ്പ എന്നെ സ്വന്തമാക്കിയിരുന്നെങ്കിൽ ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. പപ്പയാവട്ടെ എന്റെ ഓരോ ഭാഗത്തും പതിയെ പതിയെ തടവി വിടുന്നതല്ലാതെ നന്നായിട്ടൊന്ന് ആസ്വദിക്കുന്നതായി എനിക്ക് തോന്നുന്നതേയില്ല. എങ്കിലും എപ്പോഴും എന്റെ പിന്നാമ്പുറത്തെ പന്തുകളെ പപ്പ അത്യാവശ്യം നന്നായി തന്നെ ഹാൻഡിൽ ചെയ്തു. കള്ളൻ, ഞാൻ മനസ്സിലോർത്തു. കുറച്ചു കഴിയുമ്പോഴാണ് പപ്പ എന്നോട് ഷേവിങ്ങിന്റെ കാര്യമൊക്കെ ചോദിക്കുന്നത്. മോളു, ഞാനിതൊക്കെ റിമൂവ് ചെയ്ത് തരട്ടെ? മോൾക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ലേ കളഞ്ഞിട്ടില്ലെങ്കിൽ? അതെ പപ്പ. പപ്പ പിന്നീട് എനിക്ക് വേണ്ടി നന്നായി ട്രിമൊക്കെ ചെയ്തു തന്നു. അപ്പോഴാണ് താഴത്തെ കാര്യവും കാണുന്നേ. മോളു, ഇത് ഞാൻ ചെയ്യണോ? പപ്പ ചോദിക്കുമ്പോഴേക്കും വല്ലാത്ത എക്സൈറ്റ്മെന്റിലായിരുന്നു ഞാൻ. വേണം പപ്പ. നിധിയുടെ ആ പറച്ചിൽ കേൾക്കുമ്പോ തന്നെ പപ്പ ട്രിമ്മറൊക്കെ എടുത്ത് സെറ്റായിട്ട് വന്നു. അവൾ ആ ഗൗൺ അത്യാവശ്യം നന്നായി തന്നെ മാറ്റി ചെയറിലിരുന്നു. ഒരു കാലെടുത്ത് അടുത്തുള്ള മറ്റൊരു ചെയറിലും വെച്ചു. പപ്പ ട്രിമ്മിങ് തുടങ്ങുന്നതിനെ പറ്റി ആലോചിക്കുമ്പോഴേക്കും നിധിക്കാകെ അസ്വസ്ഥതയായി. ശേ, പപ്പ കണ്ടാൽ എന്ത് വിചാരിക്കും? അതുപോലുള്ള അവസ്ഥയാണിപ്പോ താഴെ. ആകെ കുഴഞ്ഞു പരുവമായിട്ടുണ്ടാവും, അവൾ മനസ്സിലോർത്തു. പപ്പ നോക്കുമ്പോഴേക്കും ആ കാഴ്ച അവൾക്ക് വല്ലാത്ത ചമ്മൽ വന്നു. ഇതൊന്നും കാര്യമാക്കാതെ തന്നെ പപ്പ ട്രിം ചെയ്ത് തുടങ്ങിയെങ്കിലും പെട്ടെന്നായിരുന്നു അത് സംഭവിച്ചത്. അവൾക്ക് അരക്കെട്ടിലൊരു വിറയൽ വന്നു. ശബ്ദമുണ്ടാക്കാതെ ഇത് പിടിച്ചു വെക്കാൻ നോക്കിയെങ്കിലും അവളുടെ സകല കൺട്രോളും പോയി. പപ്പയുടെ കൈയുടെ ചലനം ചെറിയ രീതിയിലാവുമ്പോഴേക്കും തന്നെ അവൾക്ക് വല്ലാത്ത വികാരസ്ഫോടനമുണ്ടായി. കുറച്ചു സമയം കഴിഞ്ഞപ്പോ തന്നെ അയാൾക്ക് മനസ്സിലായി എന്തെങ്കിലും ചെയ്യാതിരുന്നാൽ ശരിയാവില്ലെന്ന്. കാരണം അവൾ അത്രയ്ക്ക് വലഞ്ഞിട്ടുണ്ട്. നിധിയും പറഞ്ഞു, പപ്പ, എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ഇതിന്റെ അപ്പുറത്തേക്ക് എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പപ്പയും വിചാരിച്ചു, എങ്കിലത് അങ്ങനെ തന്നെ സംഭവിക്കട്ടെ, നാച്ചുറലായി നടക്കുന്ന ഇതിനെ പിടിച്ചു വെക്കണ്ട, അവൾ മനസ്സിലോർത്തു. അപ്പോഴേക്കും പപ്പയും അവളെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയിരുന്നു. പതിയെ അയാളൊന്ന് വട്ടത്തിൽ മസാജ് ചെയ്തു.
പിന്നീട് പതിയെ പതിയെ അവൾക്ക് വേണ്ടി ചെറിയ രീതിയിൽ ആ താമരയെ തഴുകി മെല്ലെ മെല്ലെ സുഖിപ്പിച്ചു തുടങ്ങുമ്പോഴേക്കും നിധി അരക്കെട്ട് നന്നായിട്ട് പൊക്കി വായുവിൽ നിർത്തി. ശക്തമായ നിലവിളിയോടെ അവിടെ ഒരു പേമാരി തന്നെ അവൾ പേയിച്ചു. പപ്പയുടെ മുന്നിൽ അങ്ങനെയൊക്കെ ചെയ്യുന്നതിൽ അവൾക്ക് വല്ലാത്ത ത്രില്ലും അതിലുപരി ജാള്യതയും തോന്നിയിരുന്നു. കുറ്റബോധം ഉണ്ടാവരുതേ ദൈവമേ എന്ന് അവൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. കാരണം ചിലപ്പോൾ തനിക്കത് താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല. അവൾ മനസ്സിലോർത്തു. പപ്പയാവട്ടെ അവളുടെ ആ വികാരവും സീൽക്കാരവും അരക്കെട്ട് ഞെട്ടിപറിച്ചുള്ള അവളുടെ ആ സ്ഫോടനവുമൊക്കെ കൗതുകത്തോടെ കണ്ടുകൊണ്ട് നിന്നു. ഏതാണ്ട് ഒരു 15 മിനിറ്റോളം ഉണ്ടായിരുന്നു അവളുടെ ആ ഞെരുപിരി കൊള്ളലും പൊളിച്ചിലുമൊക്കെ. അത് കഴിഞ്ഞപ്പോഴേക്കും പപ്പയൊന്ന് ചിരിച്ചു. ആശ്വാസമുണ്ടോ മോള്? അയാൾ ചോദിച്ചു. അവൾ ചമ്മലോട് തല താഴ്ത്തി. നിധിയെ പൊക്കിയെടുത്ത് പപ്പ ബെഡിൽ കിടത്തി പുതപ്പെടുത്ത് പുതപ്പിച്ചു. മോൾ റെസ്റ്റ് എടുക്ക, നല്ല ക്ഷീണം കാണും. പപ്പ ഫുഡൊക്കെ റെഡിയാക്കിയിട്ട് വിളിക്കാട്ടോ. പപ്പ എത്ര ജെന്യുവൻ ആയിട്ടുള്ള ആളാണ്. പപ്പയുടെ ആ കെയറിങ്ങിൽ അവൾക്ക് സന്തോഷം തോന്നി. അതുമാത്രല്ല, തനിക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്തു തന്നിട്ടും ഒരിഷ്ടക്കേടും ഒരു വെറുപ്പും പപ്പയ്ക്ക് തോന്നിയില്ലല്ലോ. താൻ ചീത്തക്കുട്ടിയാണെന്ന് പപ്പ വിചാരിച്ചിട്ടുമില്ല. പപ്പയോട് അവൾക്ക് അതിയായ റെസ്പെക്ട് തോന്നി. സുഖമുള്ള ഓർമ്മകൾ മനസ്സിൽ നിറച്ചുകൊണ്ട് നിധി പതിയെ ഉറക്കത്തിൽ വഴുതിപ്പോയി. നിധിയുടെയും പപ്പയുടെയും കഥയുടെ ബാക്കി വേണമെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. നമുക്ക് സെക്കൻഡ് പാർട്ട് എന്തായാലും ഇറക്കാം. ഇതിന്റെ ഫുള്ളായിട്ട് കേൾക്കണമെങ്കിൽ നമ്മുടെ ടെലിഗ്രാമിലേക്ക് വന്നേക്കണേ. അടുത്ത ദിവസം സൂപ്പർ കഥയുമായിട്ട് മെർലിൻ വീണ്ടും വരും. Bye bye dears. സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണേ. കഥകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്കും ചെയ്യണം. നിങ്ങളുടെ ഓരോ ലൈക്കുമാണ് ഓരോ കഥയും കൂടുതൽ കൂടുതൽ സൂപ്പറായി പറയാൻ എനിക്ക് ഊർജം തരുന്നേ. അപ്പോ ആ വിലപ്പെട്ട ലൈക്കുകൾ തീർച്ചയായും എനിക്ക് തരണം കേട്ടോ. ഇന്നൊരു പപ്പയുടെയും മോളുടെയും കഥയായാലോ? ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളതാണ് അച്ഛന്റെയും മോളുടെയും സ്റ്റോറീസ്. അപ്പോ നിധി എന്നാണ് മോളുടെ പേര്. നിധിയുടെ അവധിക്കാലം കഥ ഇതാ ഇവിടെ തുടങ്ങാണ്. നിധി അന്നുണർന്നത് വളരെ സന്തോഷത്തിലാ. എക്സാം കഴിഞ്ഞു, ഇനി ഒരു മാസത്തേക്ക് അവധി. നിധിയുടെ പപ്പയും അമ്മയും ബാംഗ്ലൂരാണ് സെറ്റിൽഡ്. മലയാളികളാണ് കേട്ടോ. അച്ഛൻ IT field, അമ്മ ധന്യ ബാങ്ക് എംപ്ലോയി ആണ്. നിധി ഡിഗ്രി ഫസ്റ്റ് ഇയർ ആണിപ്പോ. പഠിച്ചതും വളർന്നതും എല്ലാം ബാംഗ്ലൂർ ആയതുകൊണ്ട് നാട്ടിൽ വരുന്നവൾക്ക് വലിയ ഇഷ്ടമാണ്. നവീന്റെ വീട്.